നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ എല്ലാ ദിവസവും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിലായി കുടിശ്ശിക പെൻഷനിൽ നിന്ന് 1600 രൂപയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പതിവ് പോലെ അക്കൗണ്ട് വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കായിരുന്നു ആദ്യം തുക എത്തിച്ചേർന്നത്. ഈ തുക കഴിഞ്ഞ വെള്ളിയാഴ്ചയോടെ തന്നെ പലർക്കും എത്തിച്ചേർന്നിരുന്നു. എന്നാൽ ചില ആളുകൾക്ക് തുക എത്തിച്ചേർന്നിരുന്നില്ല. എല്ലാവർക്കും കൂടി ഒരുമിച്ച് പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാരിന് സാധിക്കില്ല. 2-3 ഘട്ടങ്ങളായിട്ടാണ് തുക നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിലായി തന്നെ എത്തിച്ചേരും. കൈകളിലേക്കുള്ള വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സഹകരണ സംഘം ഉദ്യോഗസ്ഥരാണ് വീടുകളിൽ എത്തി തുക കൈമാറുക. അക്കൗണ്ടിലേക്ക് പെൻഷൻ ലഭിച്ചവർക്ക് 200 രൂപ മുതൽ 500 രൂപ വരെ കുറവ് വന്നവരുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമാണ് ഇത്തരത്തിൽ കുറവ് വന്നത്. ഈ തുക കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന സാഹചര്യത്തിൽ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. പെൻഷൻ കിട്ടാത്തവർ ആരും തന്നെ നിരാശപ്പെടേണ്ടതില്ല. എല്ലാവർക്കും വരും ദിവസങ്ങളായി തന്നെ ഉടൻ തന്നെ തുക ലഭിക്കുന്നതാണ്. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള 5 മാസത്തെ പെൻഷൻ തുകയാണ്. ഇത് ഏകദേശം 8000 രൂപയാണ്. ഇത് ഓരോ ക്ഷേമ പെൻഷൻ അംഗങ്ങൾക്കും ലഭിക്കേണ്ട തുകയാണ്. ഈ ഒരു തുക ഇപ്പോൾ എലക്ഷൻ കഴിഞ്ഞു, എലക്ഷൻ റിസൾട്ട് എല്ലാം കഴിഞ്ഞ സാഹചര്യത്തിൽ ഈ മാസം തന്നെ വിതരണം ഉണ്ടായിരിക്കും. അതായത് ജനുവരി മാസത്തെ പെൻഷൻ തുക ജൂൺ മാസത്തിൽ തന്നെ വിതരണം ചെയ്യും. ഓരോ മാസത്തെ കുടിശ്ശിക പെൻഷനായിരിക്കും ഓരോ മാസങ്ങളായി ലഭിക്കുക. അല്ലാതെ രണ്ടോ മൂന്നോ മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് ലഭിക്കില്ല. കാരണം ഇത്രയും പേർക്ക് ഇത്ര തുക ഒരുമിച്ച് നൽകാൻ സർക്കാരിൻ്റെ കൈവശം ഇല്ല എന്നതാണ് ഇതിന് കാരണം. ഏതെങ്കിലും സ്പെഷ്യൽ ദിവസം, അതായത് ഓണം, വിഷു അങ്ങനെയുള്ള വിശേഷപ്പെട്ട മാസങ്ങളിൽ 2 മാസത്തെ അല്ലെങ്കിൽ 3 മാസത്തെ പെൻഷൻ, 2 മാസത്തെ പെൻഷൻ 3200 രൂപ വിതരണം ചെയ്യാനും സാധ്യതയുണ്ട്. ഇനി ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലെല്ലാം തന്നെ ഒരു മാസത്തെ പെൻഷനാണ് ലഭിക്കുക. അതായത് മുൻ മാസങ്ങളിൽ കുടിശ്ശികയായ 1600 രൂപയാണ് ലഭിക്കുക. ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ബാക്കി തുക നിങ്ങൾക്ക് വഴിയെ ഓരോ മാസങ്ങളായി തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ അനർഹമായി പെൻഷൻ വാങ്ങുന്നവർക്കൊന്നും ഇനി തുക ലഭിക്കില്ല. അവർക്കെതിരെ കർശന നടപടി ഉണ്ടാവും. വരുമാന നികുതി അടക്കുന്നവർ പോലും പെൻഷൻ വാങ്ങുന്നുണ്ട് എന്ന പരാതി ലഭിച്ചിട്ടുണ്ട്. വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നൽകുന്ന പെൻഷൻ നല്ല സാമ്പത്തികം ഉള്ളവർ പോലും കൈപ്പറ്റുന്നുണ്ട്. 3-4 വീടുകളുള്ള ആളുകൾ പോലും ഈ പെൻഷൻ വാങ്ങുന്നതായി സർക്കാരിന് പരാതി ലഭിച്ചിട്ടുണ്ട്. അതിനെതിരെ ഇനി കർശന നടപടി ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അങ്ങോട്ട് ആ ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിക്കില്ല. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.